Janmony Janmony എന്ന് പറയുന്ന മത്സരാർത്ഥി ശരിക്കും ആരാണ്? ബിഗ് ബോസ് വീട്ടിലെ ഒരു മന്ത്രവാദിനിയാണോ, ദുർമന്ത്രവാദിനിയാണോ, അതല്ലെങ്കിൽ ഒരു ദുർവാസാവാണോ? ആരെയും എപ്പോഴും ശപിച്ച് ഭസ്മമാക്കാൻ കഴിയുന്ന ഒരു ദുർവാസാവിനെ പോലെയാണോ, അതല്ലെങ്കിൽ ഒരു പ്രാക്ക് നടത്തുന്ന ഒരു അമ്മായിയാണോ, പ്രാക്കമ്മായിയാണോ? ആരാണ് janmony ബിഗ് ബോസ് വീടിനകത്ത്? ഇവര് നോറയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ സത്യത്തിൽ വളരെ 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 ഡിസ്റ്റർബിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ. അതായത് ആ പെണ്ണ് മനസമാധാനത്തോടെ ഇനി ജീവിക്കില്ല, സമാധാനത്തോടെ അവൾക്ക് ജീവിക്കാൻ പറ്റില്ല, അവൾ ചിരിക്കില്ല, അവൾ എന്നോട് ചെയ്തതിന് അവൾ കരയും, അവളെ ജീവിതം മുഴുവൻ അവൾക്ക് കൈ കാണൂല, കാല് കാണൂല. എന്തുവാടെ ഇത്? എവിടെ നിന്ന് കിട്ടി എൻ്റെ പൊന്ന് ബിഗ് ബോസ്? ഇതിനൊക്കെ എവിടെ നിന്ന് കിട്ടി? എനിക്ക് മനസ്സിലാവുന്നില്ല. സാമാന്യ ബോധമുള്ള ഒന്നിനെയും കിട്ടിയില്ലേ? ഇമ്മാതിരി ദുർവാസാവ് കളിക്കുകയാണ് അവരവിടെ കിടന്ന്. പാവങ്ങൾ കുറച്ച് പേര് അതൊക്കെ ഇങ്ങ് സീരിയസ് ആയിട്ട് എടുത്തിട്ടുമുണ്ട്. അയ്യോ ഇനി ഇവരെങ്ങാനും ശപിച്ചിനി വല്ലതും പറ്റുമോ എന്ന് പേടിച്ച് അവരോട് വാ തുറക്കാനും പലർക്കും മടിയാണ്. ലാലേട്ടാ, ഏറെ കയറ്റേണ്ട ഐറ്റമാണ് ഇതൊക്കെ. സീരിയസ്ലി എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഡിഫൻസ് ഒക്കെ നമ്മളെ ഫേവറേറ്റ് ടോപ്പിക്കാണ്. അപ്പോൾ അതുകൊണ്ട് പറ്റുമെങ്കിൽ നമ്മുടെ ഇന്ത്യ ചൈന അതിർത്തിയിൽ ഈ നമ്മുടെ പ്രാക്കമ്മായിയെ ഒന്ന് കൊണ്ട് നിർത്താൻ പറ്റുമെന്നൊന്ന് ലാലേട്ടൻ അടുത്ത ആഴ്ച വരുമ്പോൾ ചോദിക്കണം. പറ്റുമെന്നുണ്ടെങ്കിൽ ആ ഷി ജിൻപിങ്ങിനെയും ചൈനയും മുടിഞ്ഞു പോകാനായിട്ടൊന്ന് ശപിക്കാൻ പറ. പറ്റുമെങ്കിൽ ആ പാകിസ്ഥാൻ അതിർത്തി കൂടെ ഒന്ന് കൊണ്ട് നിർത്തിയിട്ട് അവിടെ ഒന്ന് മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമായി. നമുക്ക് വലിയ രണ്ട് ശല്യം ഒഴിഞ്ഞു കിട്ടി. ഈ പ്രാക്കമ്മായിക്ക് അത്രയും വലിയ മറ്റേ ദുർവാസാവിൻ്റെ ശാപശക്തിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മച്ചി അങ്ങനെയെങ്കിലും വല്ലതൊക്കെ ചെയ്യട്ടെ. ഇവിടുന്ന് കുറ്റിയും പറിച്ച് കയറി വരുന്നോന്ന് ഇമ്മാതിരി ഒന്നും പറയണില്ല ഞാൻ. കഷ്ടം തന്നെ. അവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് സഹതാപം തോന്നുകയാണ്. അത് ഈ ഉത്തരേന്ത്യയിലും ഈ പറയുന്ന ഉൾനാടൻ പ്രദേശങ്ങളിലുമൊക്കെ ഈ ഗ്രാമങ്ങളിൽ മന്ത്രവാദി ലുക്കിലുള്ള ചില ടീമുകൾ കാണും. അപ്പം അവർ ഈ ആൾക്കാരെയൊക്കെ പേടിപ്പിക്കാനായിട്ട് ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് ഇവരുടെ ഫേസ് എക്സ്പ്രഷൻസ് നിങ്ങൾ നോക്കിയാൽ മതി. അവരുടെ പല്ലൊക്കെ അങ്ങനെ കടിച്ചെന്നിട്ട് നെഞ്ചിൽ നാലിടിയൊക്കെ ഇടിച്ചിട്ട് ഈ മന്ത്രവാദിമാരുടെ സെറ്റപ്പാണ്. ഖാ ഖൂ ഖീ എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനം അങ്ങോട്ട് ഇറക്കുമ്പോൾ അപ്പുറത്തേക്ക് ആൾ പേടിക്കും. പിന്നെ കയ്യിലിത്തിരി ഭസ്മവും കൂടെ ഉണ്ടെങ്കിൽ എടുത്തൊരു ഏറും ഒരു ഊതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കഥ കഴിഞ്ഞ് അവൻ അറ്റാക്ക് വരും ദൈവമേ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആ പരിപാടിയാണ് അതിനകത്ത് ഇറക്കാൻ നോക്കുന്നത്. പക്ഷേ ഇവരിവിടെ വന്ന് ഇറക്കിയ സ്ഥലം മാറിപ്പോയി. ഇത് മറ്റേ ഞാൻ പറയണില്ല, വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തൽക്കാലം ബൈ.